ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ നിങ്ങളുടെ ഒരു സജഷൻ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള ഒരു മറുപടി ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ, നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ആയുർവേദിക് തീറ്റ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ധാന്യങ്ങളും അതോടൊപ്പം കുറച്ച് പച്ചമരുന്നുകളൊക്കെ ചേർത്ത് പൊടിച്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഒരു തീറ്റ. അപ്പോൾ ആ തീറ്റ അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഐ ബട്ടണിലും ആ തീറ്റയുടെ വീഡിയോ കൊടുക്കാം, വീഡിയോ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഈ തീറ്റ അവർക്കും കൂടെ കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ, അവർക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അത് കുറേ മെസ്സേജുകളായപ്പോൾ ഞാനൊന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സജഷനായിട്ട് വെക്കുകയാണ്. ആ തീറ്റ, അതായത് ഒരു വിരിഞ്ഞ ഉടനെ ഒരു പത്ത് ഇരുപത് ദിവസം വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു തീറ്റ, അത് ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചാൽ എത്ര ആൾക്കാർക്ക് അത് വേണ്ടി വരും എന്നുള്ളത് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിപണി പോലെ തന്നെ അത് തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ആ ആ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അത് ഫസ്റ്റ് ഇരുപത് ദിവസം ഞാനിവിടെ കൊടുക്കുന്ന തീറ്റയാണ്. ഇരുപത് ദിവസത്തിന് ശേഷം ഒരു ഒരു രണ്ട് മാസത്തോളം കൊടുക്കുന്ന തീറ്റ വേറെയാണ്. അപ്പോൾ അതിൽ വേറെയും ഒരുപാട് ഐറ്റംസ് നമ്മൾ ചേർക്കുന്നുണ്ട്. പപ്പായയുടെ ഇല, മുരിങ്ങയുടെ ഇല, പിന്നെ മുള്ളൻ മീൻ നന്നായിട്ട് ഉണക്കി പൊടിച്ചത്, അതൊക്കെ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള തീറ്റയുടെ കൂടെ ചേർത്തിട്ട് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തീറ്റയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ ഞാനിവിടെ ചെയ്യാം. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കത് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമുള്ള ആളുകളാണെങ്കിൽ മാത്രം നിങ്ങളിതിൻ്റെ താഴെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ രണ്ട് തീറ്റയും ഞാൻ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇതിൻ്റെ വില എത്രയാണ് എന്നുള്ളൊക്കെ ചോദ്യങ്ങൾ വരാം. വിലയൊന്നും തീരുമാനിച്ചിട്ടില്ല. വലിയ വിലയൊന്നും ഇല്ലാതെ നമുക്ക് തരാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ധാന്യങ്ങൾ മാത്രമേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി മഞ്ഞൾ പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കത് തരാൻ വേണ്ടി പറ്റും. തീർച്ചയായിട്ടും രണ്ടാമത്തെ സെക്ഷൻ, അതായത് ഇരുപത് ദിവസത്തിന് ശേഷം ഒരു രണ്ട് മാസത്തോളം ഞാൻ കൊടുക്കുന്ന തീറ്റയുടെ വീഡിയോ ചെയ്യണമെന്നുള്ളവർ ഇവിടെ കമൻറ്റ് ചെയ്താൽ ആ വീഡിയോ ചെയ്യാം. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അല്ല, ആ തീറ്റയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇത് വിപണിയിലേക്ക് എത്തിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ. അതായത് വിപണിയിലേക്ക് എത്തിക്കാന്ന് പറഞ്ഞാലും ആവശ്യക്കാർക്ക് കൊറിയർ അയക്കുകയോ ഒക്കെ ചെയ്യാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു കമ്പനി പോലെ തുടങ്ങിയൊരു ലാബിലൊക്കെ ഒട്ടിച്ച് മാർക്കറ്റിൽ കടകളിലേക്ക് കൊടുക്കുക എന്നുള്ളതല്ല, നിങ്ങളിലേക്ക് ഡയറക്റ്റ് എത്തിക്കുക എന്നുള്ളതാണ്. അതും ഒരു കുറഞ്ഞ ക്വാണ്ടിറ്റിയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ ഒക്കെ ചെയ്തിട്ട് ഒരു രണ്ട് കിലോ മൂന്ന് കിലോ വെച്ച് കുറച്ച് പേർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലേ ഉദ്ദേശിക്കുന്നുള്ളൂ. വലിയ ഒരു മാർക്കറ്റിംഗ് സെറ്റപ്പിലേക്കൊന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെ ചെയ്യണോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം കേട്ടോ.